ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Shibas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടല്ലേ പൂച്ചക്കുട്ടികൾ സുഖമായ ഉറക്കമാണ്, കണ്ടില്ലേ? സുഖമായ ഉറക്കം. നോക്കിയേ എന്താ ചെയ്യണെന്ന് നോക്കിയേ, ഇതാ നോക്കിയേ എന്ത് ചെയ്യണെന്ന് നോക്കിയേ. എന്താണ്ടി എന്താണ് എന്താണ് കണ്ടില്ലേ എന്നെ കണ്ടിട്ട് കൊഞ്ചണത്? എന്താണ് കുഞ്ഞി? കറുപ്പി, കുട്ടിക്കറുപ്പി, കുട്ടിക്കറുപ്പി, ഉറങ്ങിക്ക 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 ഉറങ്ങിക്കടി. നമ്മളെ സംസാരിക്കാൻ വിടുന്നില്ല അവള്. ഉറങ്ങിക്കോ കുഞ്ഞു, ഉറങ്ങിക്കടി കുഞ്ഞു. അപ്പൊ നമുക്ക് സംസാരിക്കാൻ തുടങ്ങാം. അവള് കണ്ടില്ലേ എന്തൊരു സ്നേഹമാണ് നോക്കിയേ, എന്തൊരു സ്നേഹമാണ് നോക്കിയേ. പിന്നെ അങ്ങനെ അവള് കടന്നു. അപ്പോ നമുക്ക് ഓട്ടോ ജീവിതത്തിന് പറയാന്ന് പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? കത്തിന് കണ്ടില്ലേ? ഉറങ്ങും ഉറങ്ങും, മിണ്ടാതെ ഉറങ്ങും, ഉറങ്ങിക്ക ഉറങ്ങിക്ക ഉറങ്ങിക്കടി ചിക്കി ചിക്കി, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കടി ഉറങ്ങിക്കടി ഉറങ്ങിക്കടി. ചോ എന്തൊരു സ്നേഹമാണ് നോക്കിയേ. അപ്പോൾ അപ്പോൾ ഓട്ടോ വാങ്ങിച്ചു. ഓട്ടോ വാങ്ങിച്ച് പിന്നെ കാറ്, അപ്പോൾ കാർ പണി ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെ കാർ പണിക്ക് പോകും ഭർത്താവ്. പിന്നെ അതിന് ശേഷമാണ് ഉച്ചയ്ക്ക് ശേഷമുള്ളതാണ് ഓട്ടോ ഓട്ടിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ നിൽക്കുള്ള നിൽക്കാനുള്ള ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ പത്ത് മാസമായിട്ടും കിട്ടാനുള്ള വഴിയൊക്കെ നോക്കി കിട്ടി കിട്ടണില്ല. ഇവിടെ എന്താ വെച്ചാൽ ലേഡി നമ്പർ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ, നൂറെണ്ണം കൊടുത്തിട്ടുള്ളൂ. പിന്നെ അത് ഇപ്പോഴാണ്, ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ പുതുക്കും, പിന്നെ കൊടുക്കാൻ ആരംഭിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെയ്ക്കും നമ്മൾ ഫോണിലൂടെയും അങ്ങനെയൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരം കസ്റ്റമർ സ്ഥിരം കസ്റ്റമേഴ്സ് വിളിച്ചാൽ നമുക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. സ്വന്തം വീട് ഒക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് വാടക വീടൊക്കെ വെച്ച് ഓട്ടോ മാത്രം കൊണ്ടുപോകുന്നത് കഷ്ടം തന്നെ. എന്നാലും അങ്ങനെ തന്നെ പോണത്. ഇടയിലൊക്കെ ആണെങ്കിൽ കാറിന് വിളിച്ചാലും ഭർത്താവ് പോകും കേട്ടോ, ഡ്രൈവറായിട്ട് പോകും. അപ്പോൾ സ്ഥിരം ഒരു വരുമാനം നമുക്ക് എന്തായാലും വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു യൂട്യൂബിൽ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. ഇപ്പോഴാണ് ലോങ് വീഡിയോ ഒക്കെ അധികമായി ദിവസം ഇടാൻ തുടങ്ങിയത്. പിന്നെ നെറ്റ് പ്രോബ്ലമൊക്കെ ഉണ്ട് കേട്ടോ.
നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇടാനൊക്കെ നേരം വൈകുന്നത്. നേരം വൈകി കയറുന്നതൊക്കെ വീഡിയോ അത് ആ സമയത്ത് കയറുന്നില്ല. അത് പ്രശ്നമൊക്കെ ഉണ്ട് കുറച്ച്. അതൊക്കെ ശരിയാക്കണം. എല്ലാത്തിനും പൈസ വേണമല്ലോ. അതുകൊണ്ടല്ലേ പല്ലേ ഞാൻ ശരിയാക്കാനായിട്ടില്ല എനിക്ക്. എല്ലാത്തിനും പൈസ വേണമല്ലോ. അപ്പം ഞാൻ എല്ലാവരും എല്ലാവരുടെയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. ഓട്ടോ ഓട്ടിക്കൊണ്ടാണ് നമ്മൾ വരുമാന മാർഗം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ആപ്പുകളൊക്കെ വന്നു, ഓട്ടോ ആപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ തന്നെ അധികം വന്നിട്ടില്ല. എറണാകുളത്തൊക്കെ ഉണ്ട് തോന്നുന്നു. നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഇവിടെയൊന്നും വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ I T കമ്പനീസൊക്കെ ഉണ്ട് പറഞ്ഞാൽ നമുക്ക് പാലക്കാടും വരുമെന്ന് വിചാരിക്കുന്നു. വന്നാൽ കുഴപ്പമില്ല, ഓട്ടോ ആൾക്കാരൊക്കെ സുഖമായി ജീവിക്കും. ഫോണിലെ ആപ്പ് വഴി നമുക്ക് നിറയെ കസ്റ്റമേഴ്സിന് കിട്ടും. അങ്ങനെ നിറയെ കൊണ്ടുപോകാം നമുക്ക് ഓട്ടോ മുന്നോട്ടേക്ക്, ഓട്ടോ ജീവിതം നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. പക്ഷേ ഇപ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ് ഓട്ടോക്കാരുടെ ജീവിതമൊക്കെ കേട്ടോ. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ ഉള്ളത്. നമുക്ക് ഓട്ടോ എടുക്കുമ്പോൾ ഒന്നും അറിയില്ലല്ലോ, ഓട്ടിക്കാൻ പറഞ്ഞിട്ട് എടുത്തു. പക്ഷെ ഇപ്പോൾ മെല്ലെ മെല്ലെ സെറ്റായി വരും. സെറ്റായി വന്ന് വെച്ചാൽ കുഴപ്പമില്ല. നമുക്ക് കടനൊന്നും ഇല്ല, കടബാധ്യതയൊന്നും ഇല്ല വെച്ചാൽ ഓട്ടോ ഓട്ടി വാടക വീടാണെങ്കിലും വാടക കൊടുത്ത് ഇങ്ങനെ പോകും. പക്ഷെ ഒരുപാട് കടബാധ്യതകളുണ്ട് വെച്ചാൽ നമുക്ക് എന്തായാലും ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. എനിക്ക് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് തന്നെ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതാണ് ഓട്ടോക്കാരുടെയൊക്കെ ജീവിതം പറയുകയാണ്. ശരിക്കും ഇത് തന്നെയാണ് ഓട്ടോക്കാരുടെ ജീവിതം ഇപ്പോഴാണ് മനസ്സിലായത്. സ്ഥിരമായിട്ട് ആൾക്കാർ വിളിച്ചാൽ നമുക്ക് ഇങ്ങനെ പോകും, അല്ലെങ്കിലോ പറ്റില്ല മക്കളെ, പറ്റില്ല. ഓട്ടോ ജീവി ഓട്ടോ കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. കടമുണ്ടെങ്കിൽ എന്തായാലും ജീവിക്കാൻ പറ്റില്ല. വാടക കൊണ്ട് വാടക വീടാണെങ്കിൽ നമുക്കിങ്ങനെ കടനൊന്നും ഇല്ല വെച്ചാൽ ഇങ്ങനെ പോകും. അല്ലെങ്കിൽ കഷ്ടം തന്നെ മക്കളെ, കഷ്ടം തന്നെ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഒന്നും പറയാമെന്ന് വിചാരിച്ചു, അതാണ് പറഞ്ഞത് കേട്ടോ. ഓട്ടോ ജീവനക്കാരുടെ ജീവിതം ഇങ്ങനെയാണ് എന്ന് പറയാണ്. അപ്പോൾ നമുക്കെന്താ അടുത്തത് പറയാന്ന് വെച്ചാൽ, നമ്മളുടെ പൂച്ചക്കുട്ടികളൊക്കെ കണ്ടില്ലേ, എന്തൊരു സ്നേഹമാണല്ലേ. നിങ്ങൾ കണ്ടില്ലേ ഫസ്റ്റ് തന്നെ, ഫസ്റ്റ് തന്നെ കണ്ടില്ലേ, എന്തൊരു സ്നേഹ കുട്ടികളാണറിയോ. പിന്നെന്താണ് പറയാനുള്ളത് വെച്ചാൽ, അപ്പോൾ ആപ്പുകളൊക്കെ വരണം, വേഗം വരണം. പാലക്കാട്ടേക്കൊക്കെ ആപ്പുകൾ വരണം. വന്നാലേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. യൂട്യൂബിൽ ഒരു വരുമാനം വന്നാൽ നമുക്ക് ഇതിൽ കുറേ പരിപാടികളുണ്ട്. ഞാൻ നോക്കി നോക്കി പഠിക്കുന്നേ ഉള്ളൂ യൂട്യൂബിൽ എങ്ങനെ ഇടണം വീഡിയോസെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ എനിക്ക് എല്ലാവരും സപ്പോർട്ട് വേണം, എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ അന്നത്തെ.
കഷ്ടങ്ങൾ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കടങ്ങളാണ് എല്ലാം ഉള്ളത്. അപ്പോൾ ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി കൂടി വന്നാലേ നമുക്കൊക്കെ എന്താണ് പൈസയൊക്കെ ഇതിൽ കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇട്ട് ഇട്ടും ദിവസം ഇടണം വീഡിയോസ്. അപ്പോഴേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മുന്നോട്ട് എനിക്ക് മുന്നോട്ട് പോകാനാകും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ. നമുക്കൊരു നേരം പോക്ക് പോലെ ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇരിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് എല്ലാം. ഇപ്പം ഇത്രയേ ഉള്ളൂ പറയാൻ. ബാക്കി നാളെ പറയാം കേട്ടോ കാര്യങ്ങൾ. ഓക്കെ ഗൈസ്, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.